എന്ത് ഒളിപ്പിച്ചു വെച്ചാലും റസൂലുള്ളാഹി അയാളെ കൽബിലുണ്ടാവണം. റസൂലുള്ളാഹി അള്ളാഹിന്റെ കാമിലായ പ്രതിനിധിയാണ്. ആ പ്രതിനിധിയെ സ്നേഹിക്കാൻ നമ്മൾ ഉത്തരവാദിത്തം. പിന്നെ അതിന്റെ ബാക്കിൽ വരുന്ന ആളുകളുണ്ട്, അവർ ആരിഫീങ്ങളാണ്. തൃപ്പഞ്ചി മുഹമ്മദ് മുസ്ലിയാർ തന്നെ അവരെ നമ്മുടെ 1000 കൊല്ലത്തെ ദിക്റിനേക്കാൾ നല്ലത് തൃപ്പഞ്ചി മുഹമ്മദ് മുസ്ലിയാർ ഒരു സെക്കൻഡിന്റെ മൂകതയാണ്. തിരിഞ്ഞില്ല, അവർ റബ്ബിനെ അറിയുന്നവരാണ്. എങ്ങനെ അറിഞ്ഞു? അള്ളാഹു തആല അവർ റബ്ബിനെ ഉദ്ദേശിച്ചപ്പോൾ വാതിൽ തുറന്നു കൊടുത്തു. ഒരാൾ ഒരു ചാണെടുത്താൽ അള്ളാഹു മഴമടുക്കും. എന്താ നമ്മളിലേക്ക് അള്ളാഹു കൊടുക്കാത്തത്? നമ്മളൊരു ചാണ് അടുത്തിട്ടില്ല, അടുക്കാൻ വിചാരിച്ചാണ്, അടുത്തില്ല. നമ്മളൊരു ചാണെടുത്താൽ അള്ളാഹു ഒരു മുഴ എടുക്കും. നമ്മൾ ഓടി നടന്നെന്നാൽ അള്ളാഹു ഓടി വരും, അല്ലേ? അങ്ങനെയല്ലേ? നമ്മൾ നടന്നു ചെന്നാൽ അള്ളാഹു തആല ഓടി വരും എന്ന് അള്ളാഹു ചെയ്യുമെന്ന് ഹബീബാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലേ? ഖുദ്സി ഹദീസല്ലേ? നമ്മൾക്കതില്ല. അവർക്ക് അള്ളാഹുവിന്റെ ആരിഫീങ്ങൾക്കൊന്നും ലക്ഷ്യമില്ല, അള്ളാഹു മാത്രം ലക്ഷ്യം. അദ്ദേഹത്തിന്റെ വാതിൽ തുറന്ന് ദിക്ർ ചൊല്ലിക്കോ, അപ്പൊ കൽബിലേക്ക് ആര് വന്നു? അള്ളാഹു വന്നു. ഇതേ കൽബിൽ ആരില്ല, പറ, കൽബിൽ ആരില്ല, അല്ലന്നെ. ദിക്ർ ചെല്ലിക്കൂടെ? ചെല്ലിയ കൂലിട്ടൂലേ? ചെല്ലിയ കാര്യം തീരും. പക്ഷെ എന്ത് വേണം? ഇപ്പൊ നമ്മളെ പോലത്തെ ആളുകൾ, ഇപ്പൊ ഉദാഹരണം പറയാം, ഒരു കുട്ടിക്കൊരു പദം പറയാൻ കഴിയില്ലെങ്കിൽ മാഷ് അതൊരു 25 വർഷം പറയുന്നു, തിരിഞ്ഞില്ല. അതിനെന്താ പറയാ? ഹൃദിസ്ഥമാക്കുക. മനസ്സിലായില്ല? ഹൃദിസ്ഥമാക്കുക എന്ന വാക്കിനർത്ഥം എന്താ? ഹൃദയത്തിൽ അത് സ്ഥായിയാക്കുക. ഹൃദയത്തിൽ സ്ഥായിയായി കഴിഞ്ഞാൽ പിന്നെ അത് ഒരു കാലത്തും പോവൂല. ഇങ്ങനെ പറയും. ഒരു കുട്ടിക്കത് കാര്യം പറയാൻ കഴിയാത്ത എന്തുകൊണ്ട്? അത് ആ വടിവോടുകൂടെ എവിടെ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ നമ്മളോട് ഈ ദിക്റെല്ലാം പറഞ്ഞ എന്തുകൊണ്ടാണ്? അള്ളാഹു നമ്മളെ എവിടെ ഇല്ല? ഹൃദയത്തിലില്ല. അതിന് ഈ കുട്ടി ഈ വരിയിലൂടെ ചിന്തിക്കണം. ഈ വരിയിലൂടെ ചിന്തിച്ച കുട്ടിക്ക് പെട്ടെന്ന് ഹൃദയത്തിൽ കയറും. കുട്ടി അതിലേക്ക് ചിന്തിച്ചതേ ഇല്ല എങ്കിൽ മാഷയുടെ മുന്നിൽ ഒരു പക്ഷേ പറഞ്ഞു കൊടുത്താലും അത് കഴിഞ്ഞാൽ പിന്നെ മറക്കും. ഏതുപോലെ SSLC പരീക്ഷ കഴിഞ്ഞിറങ്ങിയ കുട്ടിയോട് നിങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട് അതിന്റെ ചോദ്യം എന്ന് ചോദിച്ചു നോക്കി, ഒറ്റ ചോദ്യം കിട്ടൂല, റാങ്ക് ഹോൾഡർക്കും കിട്ടൂല. എന്തുകൊണ്ട്? നിങ്ങളോടൊന്നാണ് പറഞ്ഞത്, SSLC പരീക്ഷയിൽ എഴുതിയ റാങ്ക് ഹോൾഡറായ കുട്ടിയോട് 2 ദിവസം കഴിഞ്ഞിട്ട് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ കിട്ടൂല. എന്തുകൊണ്ട്? ഈ പരീക്ഷയല്ലാത്ത ലക്ഷ്യം ആ കുട്ടിക്ക് ഇല്ല. മനസ്സിലാവണ്ടോ പറഞ്ഞത്? കൽബിൽ അല്ലാഹു എന്ന ചിന്തയോടുകൂടെ നാവിൽ അല്ലാഹു വന്നാൽ അത് കൽബിലേക്ക് ബലം കൂട്ടും. അതിന് കൽബിൽ ആരില്ല, അല്ലാഹുവേ ഇല്ല.
അവിടെയാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം. കൽബ് അത്രയും പാറക്കല്ലായി. ഇനിയിപ്പം അതിനെന്ത് വേണം? ഇപ്പൊ ഉദാഹരണം പറയാം, പല്ലുമ്മൽ ഉച്ച കിട്ടിയാൽ, പല്ലുമ്മൽ ഉച്ച കെട്ടി, നിങ്ങൾ ഇതിൻ്റെ കൂടെ ഉണ്ടോ? പല്ലുമ്മേൽ ഉച്ച കെട്ടിയാൽ, പല്ലിന്മേൽ ഉച്ച കെട്ടിയാൽ ആ ഉച്ചി ഇളക്കി കളയുന്ന സാധനങ്ങളുണ്ട്. ബ്രഷ്, പിന്നെ ചില എന്താ പറയാ, ചില മസുഹൂക്കാത്ത്, ചില പൊടികൾ, ഇതൊക്കെ ഇട്ട് ബ്രഷ് ഇട്ട് ഉരസിയാലേ എന്ത് പോകുള്ളൂ. അപ്പൊ പല്ല് ഈ സാധനം തമ്മിൽ കാണുന്ന മാത്രയിൽ അത് കണ്ടുമുട്ടിയാൽ എന്ത് പോകും? ഈ ഉച്ച പോവും. അത് തമ്മിൽ കണ്ടുമുട്ടിയാൽ പോവും. അതിന് തമ്മിൽ കണ്ടുമുട്ടിയില്ലെങ്കിലോ പോവില്ല. അത് കണ്ടുമുട്ടണം. ഈ ലോകത്തെ ഏറ്റവും വലിയ ഇബാദത്ത് എന്താ? അപ്പൊ പല്ലിൽ ഉച്ചുള്ളവന്റെ ഏറ്റവും വലിയ ഓൻ ചെയ്യേണ്ട പണി എന്താ? ബ്രഷില് കോൾഗേറ്റ് ആണ് എക്സാമ്പിൾ. ഏതോ എന്തോ ഒരു പൊടിയിട്ടിട്ട് എന്ത് ചെയ്യണം? ഉരസുക. അതിനാ സാധനം കിട്ടണം. അത് കിട്ടൂലെങ്കിലോ? നാട്ടിൽ കിട്ടാല്ലെങ്കിലോ? ഞാൻ ഒന്നുകൂടി തെളിച്ചു പറയാം, ഈ ലോകത്തെ ഏറ്റവും വലിയ ഇബാദത്ത് നിസ്കാരമല്ല. ഈ ലോകത്തെ ഏറ്റവും വലിയ ഇബാദത്ത് സ്വഹാബികളുടെ ഇബാദത്താണ്. എന്താ സ്വഹാബികളുടെ ഇബാദത്ത്? നളർതു വജ്ഹി മുഹമ്മദ്, റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് നോക്കലാണ്. അതാണ് ആ പൊടി, അതാണ് ആ ബ്രഷ്. അതൊരൊറ്റ നോക്കിയാൽ തന്നെ നമ്മളെ കൽബ് എന്തായി? ശുദ്ധിയാവും. അങ്ങനത്തെ സാധനങ്ങൾ കിട്ടാനില്ല നാട്ടിൽ. റസൂലുള്ളാഹിനെ പോലത്തെ ആളെ കിട്ടൂല എന്നല്ല അതിൻ്റെ അർത്ഥം. അതിൻ്റെ താഴെയുള്ള ആളെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. സിദ്ദീഖുൽ അക്ബറിന്റെ ഏറ്റവും വലിയ ഇബാദത്ത് എന്താണെന്ന് സിദ്ദീഖുൽ അക്ബർ പറഞ്ഞത്? അന്നദുറു ഇലാ വജ്ഹിക യാ റസൂലല്ലാഹ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇബാദത്ത് എന്താ? നിങ്ങൾ മുഖത്തേക്ക് നോക്കുക. എന്നിട്ട് ഇയാൾ ആരായി? സിദ്ദീഖുൽ അക്ബറായി. സിദ്ദീഖുൽ അക്ബറിന്റെ ഏറ്റവും വലിയ ഇബാദത്ത് നിസ്കാരമല്ല, പിന്നെന്താ? പറ മക്കളെ, എന്താണ്? റസൂലുള്ളാഹിനെ മുഖത്തേക്ക് നോക്കലാണ്. ആ നോക്കിയ അവിടെ ഒരു പ്രകാശമുണ്ട്. അത് നൂറുൽ ഇലാഹിയാണ്, പടച്ചോ കൊടുത്ത പ്രത്യേക പ്രകാശമാണ്. അത് ഇവിടുന്ന് കയറി അത് ലേസർ രശ്മിയാണ്. ഉദാഹരണം പറയാ, നമ്മളിപ്പോ എന്താ, നമ്മൾ ക്യാൻസർ ഉള്ള ഒരാളെ എന്താ ചെയ്യാ? പറ, റേഡിയേഷൻ ചെയ്തിട്ട് എന്താവും? കരിച്ചളയും. അപ്പൊ ചില രശ്മി പറയടോ, ഈ ക്യാൻസറിന്റെ ഈ അഴുക്കിനെ കളയാൻ ഈ ലേസർ രശ്മികൾക്ക് കഴിയുമല്ലോ. ഇത് നിസ്സാരപ്പെട്ട ഭൗതികമായ രശ്മിയല്ലേ? അപ്പോൾ അൻവാറുൽ ഇലാഹിയ, അതാണ് ഹബീബാ നബിന്റെ മുഖത്ത്. അതൊന്നിങ്ങനെ നോക്കിയാൽ മതി, എന്തായി? പടച്ചോനെ ആ സെക്കൻഡ് നന്നാവും. അതിനങ്ങനത്തെ ഒരാളെ കിട്ടൂല. ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യന്മാരാരാ? സ്വഹാബികള്. ലോകാവസാനം വരെ നിങ്ങൾ തലകുത്തി നിന്നാലും ഒരു സെക്കൻഡ് സ്വഹാബികൾ കിട്ടിയ ഭാഗ്യം നമുക്ക് കിട്ടൂല. ഒരു സെക്കൻഡ് കിട്ടിയ ഭാഗ്യം കിട്ടൂല.
എന്തേ റസൂലുള്ള വരെ നോക്കി, ഇപ്പൊ റസൂള്ള നോക്കിയില്ലേലും വേണ്ടില്ല. റസൂള്ളാനെ മുന്നിൽ വന്ന് തൊടുന്ന റസൂള്ള നോക്കും മതി. അതിൽ കണ്ണോട്ടനുണ്ട്, കണ്ണോട്ടനെ അങ്ങോട്ട് നോക്കാൻ കഴിയില്ലല്ലോ, അങ്ങോട്ട് നോക്കണ്ടവില്ല. മനസ്സിലായില്ല? അതൊക്കെ പറഞ്ഞത് മനസ്സിലായില്ല? ബ്രഷിനെ പല്ല് അങ്ങോട്ട് വരസല്ലേ വേണ്ട, ബ്രഷ് പല്ലിനെ ഇങ്ങോട്ടല്ലേ വരസണ്ട്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി? അപ്പൊ ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യം എന്താ? നിങ്ങൾ വിചാരിച്ചൊന്നുമല്ല. നിങ്ങൾ ഞാൻ വിചാരിച്ച എന്താ നിസ്കാരം? നിസ്കാരത്തിനെ പറ്റി എന്താണ് ഇങ്ങനെ ഖുർആൻ പറഞ്ഞ്? നിസ്കാരത്തിൽ പല ആളുകൾക്കും നരകാണ്. ഫവൈലുല്ലിൽ മുസല്ലീൻ, ഫവൈലുൽ ലിസ്സഹാബത്തി എന്നൊരായത്തുണ്ടോ ലോകത്തെ എവിടെയെങ്കിലും? ഈ ലോകത്തെ ഏറ്റവും വലിയ നിർഭാഗ്യവന്മാരാരാ? ആലോചിച്ചാലേ, ആലോചിച്ചു. ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവന്മാർ സ്വഹാബികളാ. ഈ ലോകത്തെ ഏറ്റവും വലിയ നിർഭാഗ്യവന്മാരാരാ?
മുനാഫിഖുകൾ, മുനാഫിഖുകൾ. ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. ലോജിക്ക് തന്നെ പഠിച്ചാൽ ഇതിന്റെ ലോജിക്കാണ് ഈ പറയുന്നത്. അവർ നബിയെ കണ്ടു, നബിയുടെ നാവിൽ നിന്ന് കിട്ടിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി വിശ്വസിച്ചു, നബിയുടെ മുന്നിൽ പോയി കാപ്പട്യത്തോടുകൂടെ ഇരുന്നു. നരകത്തിന്റെ അടിത്തട്ടിൽ കാഫിറല്ല, ആരാ? മുനാഫിഖ. എന്തേ? അവര് പറ്റിച്ചു. ആരെ? നബിയെ. നബിക്കറിയോ പറ്റിക്കാണെന്ന് ഒരു വിചാരിച്ചു പറ്റിക്കൂല. നബിനെ ഒരാൾക്ക് പറ്റിക്കാൻ കഴിയില്ല. നബിക്കറിയോ പറ്റിക്കാണെന്ന് നബി ഒന്നും പറയില്ല. പക്ഷെ അവൻ പറ്റിച്ചു. ആരെ? പറ, ഇവനെക്കാളും വലിയ നിർഭാഗ്യവാൻ ഇല്ല. ഒരാൾ മക്കത്ത് പോയി ഷവർമ തിന്ന് തിരിച്ചു വന്നു. ഒരു വട്ടെങ്കിലും കഅബയുടെ കിസ്വ പിടിച്ച് കരഞ്ഞില്ല. ഓനേക്കാളും വലിയ നിർഭാഗ്യവാനാരാ? മക്കത്ത് പോയതേ ഇല്ല ഒരാൾ. മക്കയെ ആലോചിച്ച് കരഞ്ഞു, റബ്ബേ എനിക്ക് കഅബ കാണാൻ കഴിഞ്ഞിട്ടില്ലല്ലോ റബ്ബേ. ഓൻ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാന്റെ തൊട്ടടുത്തിരിക്കുന്നുണ്ടാവും നാളെ. എന്തേ? ഓൻ കരഞ്ഞോനാണ്, ആഗ്രഹിച്ചോനാണ്, അവസരം ഉണ്ടായില്ല. മറ്റോനോ? നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ കുട്ടികളെ?
ഒരുത്തൻ മക്കയിലെത്തി, പക്ഷെ ഒരു വട്ടം പോലും അള്ളാഹുവിന്റെ പരിശുദ്ധ കഅബയുടെ കിസ്വ പിടിച്ച് എന്ത് ചെയ്തില്ല? റബ്ബി ഉഗ്ഫിർലി അന മുദ്നിബുൻ അന ആസിൻ, ഞാൻ ദോഷിയാണ്, ഞാൻ മോശപ്പെട്ടവനാണ് റബ്ബേ എന്നൊന്ന് പറഞ്ഞ് കരഞ്ഞില്ല. ഇവരെക്കാൾ വലിയ ദോഷിയാരാ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അള്ളാഹുവിൻ ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യം എന്താ? കഅബാലയത്തിന്റെ കിസ്വ പിടിച്ച് കരയൽ.
ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യം ബഹുമാനപ്പെട്ട ഹജറുൽ അസ്വദിലേക്ക് സ്വന്തം മുഖം വെക്കൽ. ഞാൻ വെച്ചിട്ടുണ്ട്, വെച്ചവർക്ക് കൈ പൊക്കാം. അൽഹംദുലില്ലാഹ്, അല്ലാഹു എല്ലാവർക്കും ഭാഗ്യം തരട്ടെ. വച്ചിരിക്കണം, വെക്കണം, അല്ലാഹു തൗഫീഖ് തരട്ടെ. അതിൽ ആരും അതിനാഗ്രഹിച്ചു വെച്ചാലും അതെന്തേ? അത് ഈ ഭൂമിയിൽ ബഹുമാനപ്പെട്ട പരിശുദ്ധമായ സ്വർഗത്തിന്റെ പ്രതിനിധിയാ. റബ്ബ് സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തിന് വെച്ച ഒരു സബബ. അത് എന്ത് വെച്ചാലും അങ്ങനെയാ, അല്ലാഹു വെച്ചാ മതി. അല്ലാഹു വെച്ച ഒരു സബബ, അതിനാര് ചുംബിച്ചാലും അത് അന്ത്യനാളിൽ അയാൾക്ക് വേണ്ടി ഖൈർ കൊണ്ട് സാക്ഷിയാകുമെന്ന് പറഞ്ഞത് ഹബീബാ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാളതൊക്കെ അതിന്റെയൊക്കെ നാട്ടിലെത്തി, അതിനൊന്നും പോയില്ല. ഹജറുൽ അസ്വദ് പോട്ടെ, കഅബയുടെ കിസ്വ പിടിച്ച് കരയാൻ ആർക്കും കഴിയാലോ? ആ സ്വർണ്ണപ്പാത്തിയുടെ ചോട്ടിലൊന്ന് നിന്ന് കരയാൻ ആർക്കാ കഴിയാത്ത? ആ വാതിലിന്റെ അവിടെ നിൽക്കാൻ ആർക്കാ കഴിയാത്ത? ഓൻ കരഞ്ഞില്ല. ഓനവിടെ 15 ദിവസം ഷവർമ്മ വന്നു, പോന്നും ചെയ്തു, മദീനത്ത് പോയി തിരിച്ചു വന്നു. ഒന്നും റബ്ബിനോട് പറഞ്ഞില്ല. അവനേക്കാൾ വലിയ ഭാഗ്യക്കാരനാ. മനസ്സിലാവേണ്ട പറഞ്ഞത് ചിന്തിക്ക്. നിസ്കാരത്തിനൊന്നും അത്ര ശ്രദ്ധയില്ലാത്ത ഒരു ജനപ്രതിനിധി ഒരിക്കലും ഉംറക്ക് പോയി. തിരിച്ചു വന്നപ്പോൾ ആരോ പത്രക്കാരോ മറ്റോ ചോദിച്ചു, നിങ്ങൾ അങ്ങനെ ഒരു ദൈവവിശ്വാസി, ഞങ്ങൾ പിന്നെ ഞങ്ങളത്ര നിസ്കാരത്തിലും കണിശതൊന്നും ഇല്ലാത്ത ആളാണല്ലോ, അതിലൊന്നും നിങ്ങൾ അത്ര ഒരു കണിശത പുലർത്തുന്ന ഒരാളായിട്ട് കണ്ടിട്ടില്ല, പിന്നെ നിങ്ങൾ എന്തിനാ ഉംറക്ക് പോയത്? അപ്പോ അദ്ദേഹത്തിന് പറയാ, എന്ത് അങ്ങനെയൊക്കെ ഒരു കാലം എനിക്ക് കഴിഞ്ഞുപോയി, ഇനിയെങ്കിലും വയസ്സായില്ലേ, എനിക്ക് പഠിച്ചോനിലേക്ക് അടുക്കാൻ വേണ്ടി പോയതാണ് ഞാൻ പറഞ്ഞാൽ മതി. അദ്ദേഹം പറഞ്ഞ് അവിടെ എന്താ നടക്കണമെന്ന് അറിയാൻ വേണ്ടി പോയതാണ്. എങ്ങനെയുണ്ട്? അവിടെ എന്താ നടക്കണം അതൊന്നും അറിയാലോ.
അനുപോയതാ. അങ്ങനുണ്ട്. മനസ്സിലായില്ല. ഇപ്പൊ ആർക്കൊപ്പിച്ചു ഇവിടുത്തെ? മനസ്സിലായില്ല. മീഡിയകളൊക്കെ സന്തോഷായി. ഒരു വാക്ക് പറഞ്ഞാൽ മതി, വയസ്സായില്ലേ, നന്നാവണം എന്ന് പോയതാ. അത് പറയാൻ കഴിയില്ല. ഭാഗ്യക്കേടിന്റെ ഭാഗ്യക്കേടാണ്. ഒരാള് കുട്ടികളെ ഏതാള് നിങ്ങൾ ആലോചിക്കണ്ട, ഒരാള് അത് കഴിയില്ല. ഒക്കെ സംഭവം ശരി, നിങ്ങൾക്കറിയാം, ആളെ നിങ്ങൾക്കറിയാം. നിങ്ങളെ എളി കണ്ടാ എനിക്കറിയാം, നിങ്ങൾക്ക് ആളെ തിരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായി ഉണ്ട്. ഇതൊക്കെ അടുത്ത കാലത്ത് എന്താണ്, ആൾ മരിക്കുകയും ചെയ്തു, അയാൾ ജീവിച്ചിരിപ്പില്ല, മരിച്ചു. പക്ഷെ നമുക്ക് ഖേദാണ്, എന്തുകൊണ്ട് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറ്റിക്കലില്ല. അവൻ റബ്ബായ റബ്ബാണ്, അവനെ പറ്റിക്കാൻ പറ്റുമോ? ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യവാൻ സ്വഹാബിയ, ഏറ്റവും നിർഭാഗ്യവാൻ നിങ്ങളല്ല. നിങ്ങൾക്ക് സമാൻ തെരഞ്ഞെടുത്ത റബ്ബല്ലേ, നിങ്ങൾക്ക് സ്വഹാബിയാകും ആകാം, ഹൃദയം കൊണ്ട് സ്വഹാബിയാകാം. നിങ്ങൾ അള്ളാഹിന്റെ ഹബീബിന്റെ കൂടെ നടന്നു. മനസ്സിലായില്ലേ? റസൂലുള്ളാഹിനെ ഓർത്ത് കരഞ്ഞു. ഞങ്ങളോട് ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, നബിക്ക് ശേഷം വന്ന കവികളിൽ ഹൃദയം തുറന്ന കവികളെല്ലാം നബിയെ ഓർത്ത് കരഞ്ഞവരാണ്. കരയ എന്തുകൊണ്ട്? നബിയുടെ കാലത്ത് ജീവിച്ചില്ലല്ലോ.
കാനേഷിൻ്റെ ഒരു പാട്ടുണ്ട്, എന്താണ് എനിക്ക് ഓർമ്മയില്ല. കാനേഷ് പൂനൂരിൻ്റെ ഒരു പാട്ടുണ്ട്. അദ്ദേഹമൊക്കെ നല്ല നല്ല റസൂലുള്ളാഹിന് ഇഷ്ടമുള്ള ആളുകളിൽ ഒരാളാണ് കാനേഷ് പൂനൂർ. അദ്ദേഹം പണ്ട് നമ്മളെ ക്യാമ്പിൽ വന്നിരുന്നു. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളാണ്, നല്ല മനുഷ്യനാണ് കാനേഷ്. പാട്ട് എഴുതുന്ന ആൾ കാനേഷിനെ അറിയില്ലേ? അദ്ദേഹം റസൂലുള്ളാഹിനെ പറ്റി എന്താ ഇപ്പൊ പറയുന്നത്? റസൂലുള്ളാഹിന്റെ കാലത്തൊരാൾ ജീവിച്ചിരുന്നെങ്കിൽ, ഞാൻ റസൂലുള്ളാഹിന്റെ കാലത്ത് ജീവിച്ചിരുന്നെങ്കിൽ എന്ന് പറയുന്ന ഒരു കവിത. അതൊക്കെ നല്ല മനസ്സാണ്.
പ്രത്യക്ഷത്തിൽ ഇങ്ങനെ കണ്ടാ പോലൊന്നും വലിയ ആരാധന ഉള്ളവരൊന്നും ആയിട്ട് തോന്നൂല. അങ്ങനെയൊക്കെ ഒരു സാധാരണ ആളുകളായിട്ടാണ് തോന്നുന്നത്. പക്ഷേ അവരൊക്കെ അള്ളാന്റെ ഹബീബിനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് അങ്ങനെ കവിത എഴുതുന്നത്. അള്ളാഹു തആല എല്ലാവർക്കും റഹ്മത്തിന്റെ വാതിൽ തുറന്നു തരട്ടെ. ഒരാൾ എന്ത് ഒളിപ്പിച്ചു വെച്ചാലും റസൂലുള്ളാഹി അയാളെ കൽബിലുണ്ടാവണം. റസൂലുള്ളാഹി അള്ളാന്റെ കാമിലായ പ്രതിനിധിയാണ്. ആ പ്രതിനിധിയെ സ്നേഹിക്കാൻ നമ്മൾ ഉത്തരവാദിത്തം. പിന്നെ അതിന്റെ ബാക്കിൽ വരുന്ന ആളുകളുണ്ട്, അവർ ആരിഫീങ്ങളാണ്. തൃപ്പഞ്ചി മുഹമ്മദ് മുസ്ലിയാർ തന്നെ അവരെ നമ്മുടെ 1000 കൊല്ലത്തെ ദിക്റിനേക്കാൾ നല്ലത് തൃപ്പഞ്ചി മുഹമ്മദ് മുസ്ലിയാർ ഒരു സെക്കൻഡിന്റെ മൂകതയാണ്.
തിരിഞ്ഞില്ല, അവർ റബ്ബിനെ അറിയുന്നവരാണ്. എങ്ങനെ അറിഞ്ഞു? അള്ളാഹു തആല അവർ റബ്ബിനെ ഉദ്ദേശിച്ചപ്പോൾ വാതിൽ തുറന്നു കൊടുത്തു. ഒരാൾ ഒരു ചാണെടുത്താൽ അള്ളാഹു മുഴമെടുക്കും. എന്താ നമ്മളിലേക്ക് അള്ളാഹു കൊടുക്കാത്തത്? നമ്മളൊരു ചാണ് അടുത്തിട്ടില്ല, അടുക്കാൻ വിചാരിച്ചാണ്, അടുത്തിട്ടില്ല.
നമ്മളൊരു ചാണെടുത്താൽ അള്ളാഹു ഒരു മുഴ എടുക്കും. നമ്മൾ ഓടി നടന്നെന്നാൽ അള്ളാഹു ഓടി വരും, അല്ലേ? അങ്ങനെയല്ലേ? നമ്മൾ നടന്നു ചെന്നാൽ അള്ളാഹു തആല ഓടി വരും എന്ന് അള്ളാഹു ചെയ്യുമെന്ന് ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലേ? ഖുദ്സി ഹദീസല്ലേ? നമ്മൾക്കതില്ല. അവർക്ക് അള്ളാഹിന്റെ ആയിരിക്കങ്ങൾക്കൊന്നും ലക്ഷ്യമില്ല, അള്ളാഹു മാത്രം ലക്ഷ്യം, അള്ളാഹു അള്ളാഹുവിന്റെ റസൂലും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ റാബിയത്തുൽ അദവിയയുടെ ഒരു കഥ നിങ്ങൾക്ക് പറഞ്ഞു തന്നെ എൻ്റെ ഓർമ്മ. രാജാവ് കല്യാണം അന്വേഷിച്ചപ്പോ എന്താ പറഞ്ഞത്? കൽബിൽ സ്ഥലമില്ല, എന്റെ കിടപ്പറയിൽ ഒരു രാത്രി പോലും വരണമെന്ന് ഭവതിയോട് ഞാൻ പറയുന്നില്ല. എന്റെ ഭാര്യയായാൽ എനിക്ക് അങ്ങയുടെ ഭർത്താവാണെന്ന് അള്ളാഹിന്റെ കോടതി പറയാൻ നീ എന്തേ ചെയ്തു? ഞാൻ ഇന്നാലിന്ന നിന്റെ ആശിക്കത്തായ ആരിപ്പത്തായ ഇന്നാലിന്ന പെണ്ണിന്റെ ഭർത്താവാണ് റബ്ബേ, ആ പെണ്ണിനെ ഭാര്യയാക്കി എന്നുള്ളത് ഞാൻ ചെയ്തതല്ലേ എന്ന് പറയാലോ. അതുകൊണ്ട് പിന്നെ നിങ്ങളെന്റെ ഭാര്യയാകണം, നിങ്ങളെന്റെ കിടപ്പറയിൽ ഒരു രാത്രി പോലും വരണമെന്നില്ല. അപ്പോൾ പറഞ്ഞു, ഓ ശരി, അതൊന്നും വേണ്ട. പക്ഷേ വഅല സൗജത്തി അൻ തുഹിബ്ബ സൗജഹാ, ഭർത്താവിനെ പ്രേമിക്കൽ നിർബന്ധല്ലേ?
ഒന്നും വേണ്ട. നിങ്ങൾ അടുക്കളയിൽ ഞാൻ വരണ്ട, നിങ്ങളെ കടപ്പറയിൽ വരണ്ട, ഒരു രാത്രി പോലും ഒരു പെണ്ണിന്റെ സുഖം അങ്ങ് തരണ്ട ഇല്ല. അതൊക്കെ നിങ്ങൾ സമ്മതിച്ചു, ആ ഷർത്തൊക്കെ മതി, കുഴപ്പമില്ല. പക്ഷേ ഭർത്താവിനെ പ്രേമിക്കൽ ഭാര്യക്ക് നിർബന്ധമില്ലേ? കാരണം അതുണ്ട്, അതിന് പറ്റൂല. എന്റെ കൽബിൽ വേറൊരാളെ സ്നേഹിക്കാൻ സ്ഥലമില്ല. അള്ളാഹുവിനെയും റസൂലിനെയും അല്ലാത്ത ഒരാളെ സ്നേഹിക്കാൻ എന്റെ കൽബിൽ സ്ഥലമില്ല. പിന്നെന്താ ഒരു സ്വർഗം? ഒരു സൂഫിയത്തിനെ പറ്റി ഞാൻ വായിച്ചിട്ടുണ്ട്. ആരാ നിനക്ക് ഓർമ്മയില്ല, റാബിയാണോ നീ വേറെ ആരാ ഉമ്മു കുൽസുമാണോ എന്ന് എനിക്കറിയില്ല. ആരോ ഒരു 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 പിന്നെ ഒരു സൂഫിയത്ത് ഒരിക്കൽ എന്ത് ചെയ്തു? ഒരു ബക്കറ്റ് വെള്ളം അവരുടെ ഖാൻഗാഹിന്റെ മുന്നിൽ ഒരു ബക്കറ്റ് വെള്ളവും പിന്നെ ഒരു ചൂട്ടും കൊണ്ട് പുറത്തു വന്നു. അപ്പോൾ അവരുടെ കൂടെയുള്ള തോഴിമാര് ഖാദിമാത്തുകൾ ചോദിച്ചു, എങ്ങോട്ടാ പോണത്? ഞാൻ നരകം കെടുത്താനും സ്വർഗം കത്തിക്കാനും പോവാണ്. ഒരു ഉപമയാണത്. എന്നാ എൻ്റെ ഓർമ്മ, റബിയെന്നാ എൻ്റെ ഓർമ്മ. ഞാന് സ്വർഗം കത്തിക്കാനും നരകം കെടുത്താനും പോവാണ്. എന്റെ ജനങ്ങളൊക്കെ അതിനു വേണ്ടിയല്ലേ നിസ്കരിക്കണത്, അതില്ലാതെയാ പിന്നെ അള്ളാഹ്ക്ക് നിസ്കരിക്കാൻ തുടങ്ങും. മനസ്സിലായില്ല? ഇപ്പൊ നമ്മളൊക്കെ നിസ്കരിക്കണം എന്തുകൊണ്ടാ? പറയേ, നമ്മൾ നിസ്കരിക്കണത് എന്തുകൊണ്ടാണ്? നമ്മൾ നിസ്കരിക്കുന്നത് എന്തുകൊണ്ട്? നമുക്ക് 10-50 വയസ്സായി, കുറച്ചൊക്കെ ആയി, ഇനിയിപ്പോ മരിച്ചു പോയപ്പോഴും സാധ്യതയുണ്ട്. നമ്മൾ നരകത്തിനെ പേടിച്ചും എന്താണ്? അവിടുത്തെ മന്തി ഒഴിവാക്കണ്ട, എല്ലാരും മന്തി ഒന്നും നമ്മൾ ഒന്നും മന്തി ഇല്ലാതെ നടക്കണ്ട, ഇതല്ലേ ഉള്ളൂ. വലാ മഖ്സൂദും ജന്നാത്തു, അവർക്ക് നരകത്തിനെ പേടിയുണ്ട്. നരകത്തിന് എന്തിനാ മുഅ്മിനീങ്ങൾ പേടിക്കണം? നരകം പാഞ്ഞു തടിയപ്പൂലെ നമ്മൾ ചെന്നാൽ. നമ്മ മുഅ്മിനീങ്ങളാണെങ്കിൽ നമ്മളെപ്പോലത്തെ ഒരാളെ, ഒരു മുഅ്മിനായ മനുഷ്യനെ നരകം തിന്നാൽ, അള്ളാഹുവിൻ്റെ ഖാസിദായ ഒരു മുഅ്മിനായ, അള്ളാഹിനെ മാത്രം വിചാരിച്ച് നടന്നൊരു മുഅ്മിനായ മനുഷ്യനെ നരകം തൊട്ടാൽ ആ നരകം പിന്നെ ബാക്കിയുണ്ടാവും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? നിങ്ങൾ എൻ്റെ ഇഷ്ടപ്പെട്ട ആളാണ്, ഇതിൻ്റെ പെരേക്ക് തെരഞ്ഞു വരുന്ന, എന്നെ കാണാൻ വേണ്ടി വരുന്ന നേരത്തെ എൻ്റെ നായി എന്നെ കടിച്ചാൽ ആ നായിനെ പിന്നെ ഞാൻ ബാക്കിയാക്കൂ. മനസ്സിലായില്ല?
എനിക്ക് ഇഷ്ടപ്പെട്ട ആളാണെങ്കിൽ, അല്ലാതെ ഇഷ്ടപ്പെട്ട ആളാണ് ഞാൻ പത്രത്തിൽ കൊടുത്താ പോരാ.
ഇഷ്ടപ്പെട്ട ആളാണെങ്കിൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഇഷ്ടപ്പെടാത്ത ആളായി ഞാൻ ഇഷ്ടപ്പെട്ട ആളാന്ന് പറഞ്ഞു നടക്കുകയാണെങ്കിലോ, ഈ തൽക്കാലം ഞാൻ എന്ത് പറയും, എന്ത് നായയാണ്, പിന്നെ ഇജ്ജാണ്
പോയാ എന്ത് പറയും, നന്നായത് ഓനൊന്ന് കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ച തന്നെ. അതിനെ പോലത്തെ വളർത്തിയാൽ കാര്യമുണ്ട്.
ഞാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിയല്ലോടോ നരകം. അള്ളാന്റെ ഖാസിദായ മുഅ്മിനെ നരകം തൊട്ടാ നരകനെ ചവിട്ടി കൂട്ടൂല. നരകോ അപ്പൊ എന്ത് നരകം ചങ്ങായി, പടച്ച തമ്പുരാനെ തേടിക്കോ. പിന്നെ നരകത്തിന് കാവലേടാൻ പറഞ്ഞിട്ടില്ലേ? അതൊക്കെ പറയാ, അതൊക്കെ അള്ളാഹു തആല കൽപ്പിച്ചു പറഞ്ഞു. അത് മുഅ്മിന് പ്രശ്നം ആരല്ല, നരകല്ല. മുഅ്മിൻ അള്ളാഹുവിന്റെ ഖാസിദായ ഹജ്ജിന് പോയ മനുഷ്യ ഹജ്ജ് അതാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഹജ്ജിന് പോയി ഞാൻ പറഞ്ഞല്ലോ, ഈ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, അൽ ഹജ്ജു അൽ ഖസ്ദു, ഉദ്ദേശിച്ചു പോയി. ആരെ ഉദ്ദേശിച്ചു? അല്ലാഹ്, എനിക്കെന്റെ റബ്ബിനെ അറിയണം. അന്ന് ലോകത്തെ ഏറ്റവും വലിയ ശമ്പളക്കാരൻ, അന്ന് ലോകത്തെ ഏറ്റവും വലിയ രാജാക്കന്മാരെ തോഴൻ, രാജാക്കന്മാർ ക്യൂ നിൽക്കുക ഒന്ന് കാണാന്. അന്ന് രാജാക്കന്മാർക്കൊരു വലുപ്പത്തര. എന്ത് രാജാവ് കുതിരപ്പട്ടാളവും കൊണ്ടുപോയി എവിടുക്ക പോണത്? ആ, ഞാൻ ഇമാമിനെ കാണാൻ പോവാ. ഓ, ഞാൻ ഇമാമിനെ കണ്ടുവരിക. ഇമാമിന്റെ ഒരു ദിവസത്തെ ഒരു മനസ്സിലായില്ല, ഒന്ന് കൊടുത്തു. ആ നാളെ രാവിലെ 10 മണിക്ക് രാജാവ് വന്നോട്ടെ എന്ന് പറഞ്ഞാൽ അത് രാജാവിന് വലുപ്പത്തര. രാജാവ് വന്ന് രാത്രി തലേന്ന് രാത്രി നേരത്തെ കടന്നുറങ്ങുമ്പോൾ എന്ത് പറയും? നാളെ നേരെ വെളുത്ത ഉറങ്ങാൻ കഴിയില്ല, ഇമാമിനെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ, കാരണം അത്രയും വലിയ ആളാണ് ആര്? ഇമാം ഗസാലി. ഈ മനുഷ്യനാണ് പിന്നെ കരിമ്പട പൊതിച്ച് നടക്കുന്നത്, ഭാണ്ടക്കെട്ടും കൊണ്ട് നടക്കുക. പോയി പള്ളിന്റെ മൂലൊക്കെ കൊണ്ടുവന്ന് നോക്കുമ്പോ പള്ളിയിലെ മുക്രിമാരെടുത്ത് വലിച്ചെറിയും. ഈ ചങ്ങായിക്ക് ഇവിടൊക്കെ പണി. അക്കാലഘട്ടത്തിൽ ഇരുന്നൊരു കിതാബ് എഴുതും. പള്ളി മിനാരത്തിന്റെ താഴെ ഇരുന്നൊരു കിതാബ് എഴുതുമ്പോൾ അതെടുത്ത് വലിച്ചെറിയും മുക്രിമാർ. എന്ത് ഈ ചങ്ങായിക്കകത്ത് കുത്തി കുറിക്കുന്ന പണി, ഇതാരായി? ആ കിതാബാണ് ഇന്ന് ലോകത്തിന്റെ രത്നം കൊണ്ട് എഴുതുന്ന കിതാബുകൾ.
എത്രയാണെന്നറിയാം പൊന്ന, അതുപോലത്തെ ഒരു കിതാബും പിന്നല്ല ഉണ്ട് പറഞ്ഞാൽ ഞാനോട് വിശ്വസിക്കൂല. ഇമാം ഗസാലിയെ പോലത്തെ ഒരു ആൺകുട്ടി പിന്നെ വന്നു പറഞ്ഞാൽ ഞാനത് അംഗീകരിക്കൂല. അങ്ങനത്തെ ഒരു ആൺകുട്ടി പിന്നല്ല, അതൊരു ആൺകുട്ടി തന്നെയാ. ആൺകുട്ടി തേടി നടന്നു. ആരെ? അള്ളാഹിനെ തേടി നടന്നു. പിന്നെ അള്ളാഹ് തുറന്നു കൊടുത്തു.
തേടി നടന്ന് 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 ഞാൻ പറഞ്ഞില്ല, ഒരു രാത്രി ബൈത്തുൽ മുഖദ്ദസിന്റെ കുബ്ബയുടെ താഴെ ഇരുന്നപ്പോ ഫതഹ് കിട്ടി. അതാണ് ഫതഹ്. ഫതഹ് ഞങ്ങളോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, അള്ളാന്റെ മുറി അകത്തുനിന്ന് കൂട്ടിയിട്ടുണ്ട്, പുറത്തുനിന്നല്ല. തിരിഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ലേ? ഞാൻ നൂറുകണക്കിന് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ വാതിൽ അകത്തുനിന്നാണ് പൂട്ടിയത്, പുറത്തുനിന്നല്ല. അതിനൊരാൾ താക്കോല് തെരഞ്ഞു നടക്കണ്ട, മുട്ടിയാ മതി. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാ? നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ? പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ? അള്ളാഹുവിന്റെ വാതിൽ തുറന്നു കിട്ടണമെങ്കിൽ താക്കോലിന് തപ്പിട്ട് കാര്യമില്ല. മനസ്സിലായില്ലേ? ഓടാമ്പലും ആമത്താവും ഒക്കെ അവിടെ ഉണ്ടാവും, പക്ഷെ അവിടെ ആളെവിടെ?
ആള് പുറത്ത് പോയാലല്ലടോ ആമത്തായിന് താക്കോലിട്ട് തിരിക്കണ്ടുള്ളൂ. ആളെവിടെ? ഉള്ളിലാണ് ചങ്ങായി. അള്ളാഹുവിന്റെ വാതിൽ അകത്തുനിന്നാ പൂട്ടിയത്. അപ്പൊ നിനക്കെന്തേ പണിയുള്ളൂ? പഴയകാലം മുതലേ ഒരു ഭാഷ ഉണ്ടല്ലോ നമ്മളെ ഉപമയിൽ, മുട്ടുവിൻ തുറക്കപ്പെടും. അരു നീ ദൈവം തേറി പ്രിയമിത്രമേ ഞാൻ താൻ ആശങ്ക എന്നില്ലാതെ എന്ന് പറഞ്ഞൊരു കവിത ഉണ്ട്. യൂസുഫിൻ്റെതാണ് ആ കവിത എന്ന് എൻ്റെ ഓർമ്മ. അത് അരു നീ ദൈവം ദൈവം തേറി പ്രിയമിത്രമേ ഞാൻ താൻ.
ഞാൻ താൻ ആശയോടോതി സൂഫി. അപ്പൊ ദൈവം പറഞ്ഞു,
മുട്ടി. ദൈവം സൂഫി പോയിട്ട് വാതിൽ മുട്ടി.
ആരുടെ വാതില്? ദൈവത്തിന്റെ വാതിലോട്ട്. അങ്ങനെ അതൊരു കവിതയാണ്, യൂസുഫ് അലിയുടെ കവിതയാണ്. അപ്പോൾ ആരു നീ ദൈവം തേറി ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനാണ് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഭൂമിയിലേക്ക് തിരിച്ചു പോകും, വാതിൽ തുറക്കൂല. അപ്പൊ പിന്നെ കഥയുണ്ട്, ആ കഥയുണ്ട്. അപ്പൊ ഭൂമി സൂഫി തിരിച്ചു വന്നു. അനിൽ ഹക്ക് എന്നാണ് തോന്നുന്ന ആ കഥയുടെ, ആ കവിതയുടെ പേര്, യൂസുഫ് അലിയുടെ കവിതയാണ്. നിങ്ങളതിൻ്റെ അതൊക്കെ മിത്തുകളാണ്, പക്ഷെ ഇതിലൊരു ആശയമുണ്ട്. എന്നിട്ട് പിന്നെ ഭൂമിയിൽ വന്ന് കഷ്ടപ്പെട്ട് പിന്നെയും കഷ്ടപ്പെട്ടു, പിന്നെ വീണ്ടും പോയി വാതിൽ മുട്ടിയപ്പോ ആര് ചോദിച്ചു? നീ തന്നെയെന്ന് പറഞ്ഞു. അപ്പോൾ തുറക്കപ്പെട്ടു വാതിൽ. അപ്പോൾ വാതിൽ തുറന്നു. ഞാൻ നടപ്പോ നിനക്കൊരു അഹങ്കാരോട് വാക്കിയുണ്ട്, അങ്ങനത്തെ കൂടെ വാതിൽ തുറക്കൂല. ആരാണ് ചോദിച്ചു? നീ തന്നെയാണ്. അപ്പൊ തുറന്നു. ഒന്നും എന്റേതല്ല, ഒക്കെ ആരുതാ? ഞാൻ ഈ മുട്ടിയ കൈയും നിന്റേത്, ഈ മുട്ടാൻ ഉപയോഗിച്ച ശക്തിയും നിന്റേത്, ഞാനൊരാള് ഇല്ല.
ഇതൊരു അദ്വൈതം. ചില അദ്വൈതമായി പറയും, നീ
എല്ലാം നിനക്കത് അദ്വൈതായിക്കൊള്ളുന്നില്ല.
അവിടെ എനിക്കൊന്നുമില്ല എന്ന ധാരണ ആരുടെ? സൃഷ്ടിയുടെ. എൻ്റെ കയ്യും നിന്റേത്, എൻ്റെ കയ്യിൽ ഞാൻ മുട്ടിയതും നിന്റേത്, വാതിലും നിന്റേത്, ഒക്കെ നിന്റേത്. അപ്പൊ ഞാൻ പറഞ്ഞ ഒരാള് ഉണ്ടെങ്കിലും ഇല്ല, എനിക്കൊന്നുമില്ലല്ലോ. തുറക്കപ്പെട്ടു വാതിൽ, വാതിലോടെ തുറന്നു കൊടുത്തു. മനസ്സിലായില്ലേ? സൂഫികൾ ഇത് അദ്വൈതത്തിനും പറയാം, പക്ഷെ ഇവിടെ അദ്വൈതമല്ല നമ്മൾ ഉദ്ദേശം. അദ്വൈതം ഹക്കായ മാർഗവും അല്ല, അദ്വൈതമല്ല ഈ പറയുന്നത്. ഞാൻ പറയാ, സൂഫി അവിടെ എന്ത് ചെയ്യാണ്? സൂഫി എല്ലാം ആരിൽ സമർപ്പിച്ചു? അള്ളാഹുവിൽ. സൂഫിക്ക് ഒരു ഉദ്ദേശമില്ല, ആരല്ലാതെ? അള്ളാഹു അല്ലാതെ. സ്വർഗോ? സ്വർഗം തരികയാണെങ്കിൽ വന്നി. പിന്നെ സൂഫി സ്വർഗം ആഗ്രഹിക്കും. എന്തിന്? അള്ളാഹുവിനെ കാണാൻ സൗകര്യം സ്വർഗത്തിലാണ്. ഞങ്ങളോട് ഹദീസ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു ഹദീസ് നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. എന്ത്? ലൗ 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 എന്താണ്? ലൗ യഹ്തജബ, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കാണാത്തൊരവസ്ഥ വന്നാൽ അവരെന്ത് ചെയ്യും? വയസ്തരിഖുന, അട്ടഹസിക്കും.
അഖ്രിജ്നാ മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് പുറത്താക്ക്. നരകത്തിലാണ് നിന്നെ കാണാൻ സൗകര്യമുള്ളതെങ്കിൽ ഞങ്ങൾ നരകത്തിലെത്തിക്ക്, ഞങ്ങൾക്ക് നിന്നെ കാണണം. മനസ്സിലായില്ല? മുഅ്മിനീങ്ങളായ അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ സ്വർഗത്തിലിട്ട് കഴിഞ്ഞാൽ അവരാരെ കണ്ടുകൊണ്ടിരിക്കും? ഒരല്പനേരം അള്ളാഹുവിനെ കാണാതായ ചാൻസ്, കാണാതാവുന്നല്ല, എന്ത് കാണാതായാൽ യസ്തരിഖൂന, അവര് അലമുറയിട്ട് കരയും, റബ്ബനാ അഖ്രിജ്ന, ഞങ്ങളെ നീ സ്വർഗത്തിൽ നിന്ന് പുറത്താക്ക്, ഹത്താ നറാ വജ്ഹക, അത് ജഹന്നമാണെങ്കിൽ ജഹന്നം. നരകത്തിലാണോ നിന്നെ കാണാൻ സൗകര്യമെങ്കിൽ ഞങ്ങൾ നരകത്തിലെത്തിക്ക്. അപ്പൊ ഞങ്ങളെ ലക്ഷ്യം എന്താ? നീ തന്നെ. അവിടേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ എല്ലാം സന്തോഷമാവും. അവിടെ നമ്മൾ പോകുന്നു. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നോക്കി ആര്? സിദ്ദീഖുൽ അക്ബർ. ആ സിദ്ദീഖ് നോക്കിയപ്പോൾ സിദ്ദീഖിന്റെ ഖൽബ് നന്നായി. സിദ്ദീഖിന്റെ വലിയ ഇബാദത്ത് റസൂലുള്ളാഹിനെ നോക്കലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിൽക്കാലഘട്ടത്തിലെ ആരിഫീങ്ങൾ അടുത്ത് പോയിരിക്കുന്ന ആളുകളുണ്ട്. അവരെ ഇബാദത്ത് എന്താണ്? ആരിഫീങ്ങൾ നോക്കിയിരിക്കൽ. നമ്മളൊരു ഭാഗ്യം കെട്ട ജനതയാണ്. രണ്ട് കാരണത്താൽ. ഒന്ന്, ആരിഫീങ്ങളില്ല, അല്ലെങ്കിൽ ആരിഫീങ്ങളുണ്ട് പക്ഷെ അവർ മറഞ്ഞുപോയി, അവർ പുറത്തേക്ക് വരില്ല. രണ്ട്, ഒരു ആരിഫിനെ എങ്ങനെയെങ്കിലും ആരിഫ് അല്ലാതാക്കലാണ് ഇപ്പോൾ നമ്മളെ പരിപാടി. ഒരാളെ വിശ്വാസം ഇല്ലാതെയാക്കുക. ഇപ്പൊ CM എന്ന് പറഞ്ഞാൽ ഇനി സുന്നികളെന്നെ കളിയാക്കും. എന്തുകൊണ്ട്? രണ്ട് കാരണം. ചിലരെ ആവശ്യമില്ലാതെ CM-നെ പറ്റി പറഞ്ഞുണ്ടാക്കി ഒരു കൂട്ടരോ മുഴുവനത്തെ നിഷേധിച്ചു. ഇപ്പൊ നമ്മൾ തമ്മിൽ വ്യത്യാസമില്ലാതെയായി. ഇപ്പൊ നമ്മളും വഹാബികളും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഞങ്ങളോട് പറഞ്ഞു CM ഇത് ചെയ്തു അത് ചെയ്തു, ഞാൻ CM-നെ തന്നെ കണ്ടിട്ടില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, എന്ത്? ഒരു വിമാനമല്ല, ഭൂലോകത്തെ വിമാനത്തെ മുഴുവൻ ഇന്ന് വിമാനം പറക്കണ്ടെന്ന് CM വിചാരിച്ചാൽ പറക്കൂല.